ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് വീഡിയോസും കൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് റിയാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഇതേപോലത്തെ ഒരു കലാകാരനെ നിങ്ങൾ കണ്ടു കാണും. ഒരു ചിത്ര കലാകാരനെ നമ്മൾ ഇതുവരെ കണ്ടു കാണില്ല. അപ്പോൾ ഫസ്റ്റത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
Look at
ആണ് നമ്മൾ പറഞ്ഞ കലാകാരൻ. നോക്കി നോക്കും, ഒരു പശുവിന്റെ മേത്ത് എമ്മാരി വരയെ വരച്ച് വെച്ചേക്കുന്നു. ഒരു പെൺകുട്ടിക്ക് പൂ കൊടുക്കാൻ വേണ്ടി പോകുന്ന ഒരു ആള്. അതാ ഇനി ഒരാളുടെ ചില്ലറ കിഴപ്പൊന്നുമല്ല കേട്ടോ. ഒന്ന് കണ്ടു നോക്കി നോക്ക്, ചിരിച്ചു കണ്ട് നോക്കി.
ਜਿਨੇ ਮੇਰਾ ਦਿਲ ਲੁੱਟਿਆ।
പറഞ്ഞത് ചിരിക്കണോ വേണ്ടോ, എന്താ ചിരിക്കണോ കരയണോ വേണ്ടോ എന്നുള്ള രീതിയിലാണ് ചെങ്ങായി കാണിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ അടുത്ത് കാണാൻ വേണ്ടി പോകുന്ന ഈ കെട്ടുപണിക്കാരന്റെ കഴിവൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ, എങ്ങനെയുണ്ട്. ഒരു വല്ലാത്തൊരു കഴിവാണ്. എന്റെ അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.